Empuraan cinema ഇറങ്ങിയതിന് ശേഷം ഫുള്ളായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിനിമ ഇറക്കിയാലെന്ത്, സിനിമയുടെ ഡ്യൂറേഷൻ കട്ട് ചെയ്യണം, കുറേയധികം സീനുകൾ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം സിനിമയിൽ മൂന്ന് മിനിറ്റോളം കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിൽ മെയിനായിട്ട് എല്ലാവരും ടാർഗറ്റ് ചെയ്തേക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് പൃഥ്വിരാജിനാണ്. prithviraj mohanlal ചതിച്ചു എന്നുള്ളൊരു കാര്യം, അതുപോലെ തന്നെ prithviraj മാപ്പ് പറയണം, ഇങ്ങനത്തുള്ള കാര്യങ്ങളായിട്ട് ഓരോരുത്തരും പൃഥ്വിരാജിനെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആണ്. പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ടെങ്കിലും പക്ഷേ എന്നാൽ പോലും B J P, R S S അവരുടെ ഭാഗത്തു നിന്ന് എല്ലാവരും എന്ത് ചെയ്യുന്നു, കൂടുതലും പൃഥ്വിരാജിനെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് മല്ലിക സുകുമാരൻ ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ മോനെ കുറേയധികം പേര് അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്, തൻ്റെ മോനെതിരെ എല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അവനാണ് കാരണക്കാരെന്ന് പറഞ്ഞ് കുറേയധികം ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, അതൊന്നും ശരിയല്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, എനിക്കറിയാം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം. mohanlal ആൻ്റണി പെരുമ്പാവൂരും എല്ലാം ആ ഒരു സിനിമ കണ്ടിട്ടാണ് എടുത്തത്, അല്ലാതെ എൻ്റെ മോൻ ഒറ്റയ്ക്ക് എടുത്തതൊന്നുമല്ല. എൻ്റെ മോൻ്റെ പേരിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം വളച്ചൊടിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അത് പ്രത്യേകിച്ച് മേജർ രവിയുടെ കാര്യമാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. മേജർ രവി പറഞ്ഞൊരു കാര്യം, mohanlal ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, പൃഥ്വിരാജാണ് ഇതെല്ലാം മെയിനെന്ന് പറഞ്ഞു. പക്ഷേ prithviraj mohanlal കാണിച്ച കാര്യം എല്ലാ കാര്യങ്ങളും മല്ലിക സുകുമാരൻ ആ ഒരു പോസ്റ്റിനും കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീഡിയയിൽ വന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തൻ്റെ മോനെ ഇത് കണക്ക് കൊടുക്കാൻ ആരും ശ്രമിക്കേണ്ട, അവനെ നല്ല രീതിക്കാണ് ഞാൻ വളർത്തിയിരിക്കുന്നത്, അവന് എന്തൊക്കെ ചെയ്യണമെന്ന് റൈറ്റായിട്ട് അറിയാം, സോ അവനെ ഒറ്റപ്പെടുത്താനോ ഒന്നും തന്നെ ശ്രമിക്കേണ്ടെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. അതുപോലെ തന്നെ കുറേയധികം ആൾക്കാർ മാപ്പ് പറയണം, prithviraj മാപ്പ് പറയണമെന്നാണ്. പക്ഷേ മാപ്പ് പറയുമെന്ന് prithviraj എനിക്ക് തോന്നുന്നില്ല. കാരണം പൃഥ്വിരാജിൻ്റെ സ്വഭാവം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ മാപ്പ് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.